ഹലോ, നിങ്ങൾ വിജയിച്ച ബിസിനസ്സുകളൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കോമൺ പാറ്റേൺ നമുക്ക് കാണാൻ പറ്റും. അവർ ഒന്നോ രണ്ടോ പ്രൊഡക്റ്റുകളായിരിക്കും നല്ല രീതിയിൽ വിജയിച്ചേക്കണത്. അതിന് ശേഷമുള്ളതൊക്കെ നല്ല രീതിയിൽ അത്ര അങ്ങോട്ട് ആദ്യത്തേൻ്റെ അത്ര അങ്ങോട്ട് മെച്ചപ്പെടൂല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒന്നോ രണ്ടോ പ്രൊഡക്റ്റുകളൊക്കെ നല്ല രീതിയിൽ മെച്ചപ്പെട്ടാൽ തന്നെ നമുക്കൊരു ബിസിനസ് നേരെ ചൊവ്വിന് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇപ്പം ഈ ആമസോണിൻ്റെ ഫൗണ്ടർ തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, അവരൊരുപാട് പരീക്ഷണങ്ങൾ നടത്തി പരാജയപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് കാശ് നഷ്ടമായിട്ടുണ്ട്. പക്ഷേ അത് ഏതെങ്കിലും ഒന്നോ രണ്ടോ പ്രൊഡക്റ്റുകൾ അവരെ നല്ല രീതിയിൽ സക്സസ്ഫുൾ ആവും. അതിൽ നിന്ന് അവർക്ക് മുമ്പുണ്ടായ പരാജയങ്ങളിലുണ്ടായ നഷ്ടങ്ങളൊക്കെ നികത്താനും പറ്റും, നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ആവാനും സാധിക്കും. അപ്പോൾ നമ്മൾ തുടങ്ങണ എല്ലാം വിജയിക്കണം എന്നൊരു വാശി നമുക്ക് ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ നമ്മൾ പല പരീക്ഷണങ്ങൾ നടത്താം, ഏതാണ് നമുക്ക് യോജിക്കണേന്നുള്ള പല പരീക്ഷണങ്ങൾ നടത്തിയതിന് ശേഷം ഏതെങ്കിലും ഒന്നിൽ ക്ലിക്കായാൽ മതി. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അനുഭവം പറയാം. പുള്ളിക്കാരൻ ഈ പഠിക്കുന്ന സമയത്ത് പാർട്ട് ടൈമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്ന ടൈമിൽ ആമസോണിൽ വിൽക്കാൻ വേണ്ടി ഒരു പ്രൊഡക്റ്റ് കണ്ടുപിടിച്ചായിരുന്നു. പുള്ളിക്ക് ആ പ്രൊഡക്റ്റിൻ്റെ ഐഡിയ കിട്ടിയത്, പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടോയ് ആണ്, പെപ്പാ പിഗ് എന്ന് പറയും. ഒരു കാർട്ടൂൺ ഉണ്ട്, ഒരു പെപ്പാ പിഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാർട്ടൂൺ. നിങ്ങൾ പലരും കുട്ടികളുള്ള കുട്ടികളുള്ളവർക്കൊക്കെ അറിയാം പെപ്പാ പിഗ് കാർട്ടൂൺ. അതിൻ്റെ ക്യാരക്ടേഴ്സിനെല്ലാം വെച്ചിട്ടുള്ളൊരു ടോയ് ആണ്. ഈ ടോയ് പുള്ളി ആമസോണിൽ സെല്ല് ചെയ്യാൻ വേണ്ടി കണ്ടുപിടിച്ചു. ഇത് പുള്ളിക്ക് കിട്ടിയ ഐഡിയ കിട്ടിയ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആമസോണിൽ പുള്ളി വിൽക്കണ സമയത്ത് ആകെ രണ്ടേ രണ്ട് സെല്ലേഴ്സ് അതിനുണ്ടാവുള്ളൂ, രണ്ടേ രണ്ട് പേരാണ് ഇത് വിൽക്കാനുണ്ടായിരുന്നുള്ളൂ. ആ പ്രൊഡക്റ്റ് തന്നെ ഈ രണ്ട് സെല്ലറുടെ അടുത്തും ഇടയ്ക്കിടയ്ക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവും, ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിക്കൊണ്ടിരിക്കും. അതിൻ്റെ സൂചന എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പ്രൊഡക്റ്റ് ഇടയ്ക്കിടയ്ക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവുന്നതിൻ്റെ ഒരു സൂചന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാങ്ങാൻ ആളുണ്ട്, ഡിമാൻഡ് നല്ല രീതിയിലുണ്ട്, പക്ഷെ സപ്ലൈ കുറവാണ്. വേറൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങാൻ കസ്റ്റമേഴ്സ് ഉണ്ട്, പക്ഷെ ഇത് കൊടുക്കാനായിട്ടുള്ള സെല്ലേഴ്സ് കുറവായിരുന്നു. അപ്പം നമ്മളും കൂടി ആ ഒരു മാർക്കറ്റിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്കും കൂടി ഒരു ഹോപ്പ് ഉണ്ട്, ഒരു ചാൻസ് ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത് മനസ്സിലാക്കി പുള്ളിക്കാരൻ ആലിബാബയിൽ നിന്ന് ഈ പ്രൊഡക്റ്റ് വരുത്തിച്ചു, പെപ്പാ പിഗ് എന്നുള്ള പ്രൊഡക്റ്റ് വരുത്തിച്ച്. പുള്ളിയുടെ ആ ഒരു കാൽക്കുലേഷൻ കറക്റ്റായിരുന്നു. ആമസോണിൽ ലിസ്റ്റ് ചെയ്തതോടുകൂടി നല്ല രീതിയിൽ സെയിൽ വരാൻ തുടങ്ങി. സെയിൽ വരെയും തരക്കേടില്ലാത്ത വരുമാനവും പുള്ളിക്ക് അതിലൂടെ കിട്ടിയായിരുന്നു. ഏതെങ്കിലും പുറത്തൊരു ജോലിക്ക് പോയാൽ കിട്ടുന്നതിനേക്കാളൊക്കെ കൂടുതൽ വരുമാനം ആ ഒരു പ്രൊഡക്റ്റിൽ നിന്ന് കിട്ടിയായിരുന്നു. ഒറ്റ പ്രൊഡക്റ്റിൽ നിന്നാണ് അത് മേക്ക് ചെയ്തത്. ഇവിടുത്തെ സീക്രട്ട് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മുമ്പ് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ഇട്ടായിരുന്നു, എങ്ങനെയാണ് ഒരു പ്രൊഡക്റ്റ് തിരഞ്ഞെടുക്കുന്ന ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ പറ്റി ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. അതിലൊരുപാട് കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു competition കുറവുള്ള മാർക്കറ്റിലേക്ക് ഇറങ്ങാന്നുള്ളത്. പുള്ളിയും ചെയ്തത് അത് തന്നെയാണ്. കോ ഒരുപാട് കോമ്പറ്റീഷനുള്ള മാർക്കറ്റിലേക്ക് ഇറങ്ങാതെ competition കുറഞ്ഞ മാർക്കറ്റിലേക്ക് പുള്ളി ഇറങ്ങി. ഇത് ഇവിടെ ഒരുപാട് കസ്റ്റമേഴ്സ് ഇവിടെ ഉണ്ട്. നമുക്ക് ഈ ആമസോണിൽ ആ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാൻ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, പക്ഷേ വേണ്ടത്ര സപ്ലൈ ഇല്ല. അത് എല്ലാവരെയും റഡാറിൻ്റെ താഴെ കിടന്നൊരു പ്രൊഡക്റ്റ് ആയിരുന്നു. പുള്ളിക്ക് അത് ലക്കിന് കിട്ടി, പുള്ളി അത് നല്ല രീതിയിൽ തന്നെ സെല്ല് ചെയ്തു.
ഈ പലരും ചെയ്യണ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും തുടങ്ങണ ആ സെയിം സാധനം തന്നെ തുടങ്ങും. അങ്ങനെ മാർക്കറ്റിൽ ഡിമാൻഡിനേക്കാൾ മേളിൽ സപ്ലൈ വന്നൊരവസ്ഥ വരും. ഇപ്പോൾ ഓൺലൈനിൻ്റെ പുറത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും തുടങ്ങണ കാര്യങ്ങൾ തന്നെ ഒരാൾ തുടങ്ങിയെന്ന് വിചാരിക്കുക. ഓൾറെഡി ആ മാർക്കറ്റിൽ ഒരുപാട് സപ്ലയേഴ്സ് ഉണ്ട്, ഒരുപാട് മാനുഫാക്ചേഴ്സ് ഉണ്ട്. അപ്പം നിങ്ങൾ ആ പ്രൊഡക്റ്റുമായിട്ട് ഇപ്പോൾ കടകളിലെല്ലാം സപ്ലൈ ചെയ്യാൻ നേരത്ത് കടം പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് വളരെ അപകടം പിടിച്ചൊരു സംഗതിയാണ് ഈ കടം പോകാന്ന് പറഞ്ഞത്. കാരണം പലരുടെയും റൂട്ടിൽ ഓരോ സ്ഥലങ്ങളിലെല്ലാം ഈ മണി സ്റ്റക്കായി കിടന്ന് അവരുടെ വർക്കിംഗ് ക്യാപിറ്റൽ സ്റ്റക്കായി കിടന്ന് പൂട്ടി പോണ ഒരു അവസ്ഥ തന്നെയുണ്ട്. ഇത് കടം പോണതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് സപ്ലൈ ചെയ്തില്ലെങ്കിൽ വേറെ ഒരാളത് സപ്ലൈ ചെയ്യാനുണ്ട്. അപ്പോൾ ഈ കടക്കാരെ സംബന്ധിച്ചിടത്തോളം, ഷോപ്പ് ഓണേഴ്സിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരുടെ അടുത്തുനിന്നും അവർ കടത്തിനാണ് സാധനം എടുക്കുകയുള്ളൂ. ഇപ്പം നിങ്ങൾ ഓടി പോയി ചെന്ന് ഞങ്ങളുടെ അടുത്ത് റെഡി ക്യാഷിന് എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കില്ല. പിന്നെ പല ഇൻഡസ്ട്രിയിലും ആളുകൾ ഇത് പഠിപ്പിച്ചു വെച്ചേക്കാണ്. ഇങ്ങനെ കടം കൊടുത്ത് കടം കൊടുത്ത് ഒരാൾ വരും, അവർ കടം കൊടുക്കും, നാല് മാസം കഴിയുമ്പോൾ അവർ പൂട്ടിപ്പോവും, അടുത്ത ആൾ ആ മാർക്കറ്റിലേക്ക് എൻ്റർ ചെയ്യും, അവർ കൊണ്ടുവന്ന് കടം കൊടുക്കും, പൂട്ടിപ്പോവും. അപ്പോൾ ആർക്കും ആർക്കും ഒരു ഒന്നുമില്ലാത്തൊരവസ്ഥയിലാക്കി വെച്ചേക്കാണ് പല ഇൻഡസ്ട്രികളും. ഇതാണ് ഹൈലി കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള മാർക്കറ്റിലേക്ക് നമ്മൾ ഇറങ്ങിയാനുള്ള പ്രശ്നം. എന്നാൽ ഡിമാൻഡ് തരക്കേടില്ലാത്ത ഡിമാൻഡ് ഉണ്ട്, വലിയ competition ഇല്ലാത്ത മാർക്കറ്റിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കടം പോണ പ്രശ്നം ഒഴിവാക്കാം. പിന്നെ നല്ല രീതിയിൽ ആ പ്രൊഡക്റ്റ് വിറ്റഴിക്കാനും പറ്റും. ഏതൊരു പ്രൊഡക്റ്റിനും ഒരു ലൈഫ് സൈക്കിൾ ഉണ്ട്. എല്ലാ ഒരു ഓർഗാനിസത്തിനും ലൈഫ് ലൈഫ് സൈക്കിൾ ഉള്ള പോലെ തന്നെ പ്രൊഡക്റ്റുകൾക്കും ലൈഫ് സൈക്കിൾ ഉണ്ട്. എല്ലാ കാലവും നമുക്ക് ഒരേപോലെ ആ പ്രൊഡക്റ്റിൽ നിന്ന് പ്രോഫിറ്റ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതാ വെച്ചാൽ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ പരീക്ഷിച്ച് നോക്കുക, ഏതാണ് നല്ല രീതിയിൽ ക്ലിക്ക് ആവണമെന്നുള്ളത്. അതിന് അതിനെ മാക്സിമം ക്യാപിറ്റലൈസ് ചെയ്ത് അതിൽ നിന്ന് എടുക്കാവുന്ന പ്രോഫിറ്റ് എടുത്ത് നമുക്ക് അടുത്ത പ്രൊഡക്റ്റ് പരീക്ഷിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് മനസ്സിൽ വെക്കാം. നിങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈലി കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള മാർക്കറ്റിലേക്ക് തൽക്കാലം ഇറങ്ങാതിരിക്കുക. പിന്നെ ചില ആളുകളുണ്ട്, പാഷനേറ്റഡ് ആയിട്ടുള്ള ആളുകളുണ്ട് ചില ഇൻഡസ്ട്രീനോട്. അവരെ സംബന്ധിച്ചിടത്തോളം എന്താ, എന്ത് വന്നാലും അത് മെച്ചപ്പെടുത്തി എടുക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വാശിയായിട്ട് അവരെടുക്കും. പക്ഷെ എല്ലാവർക്കും ഈ ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ പരമാവധി റിസ്ക് കുറഞ്ഞ സേഫ് പാത്തുകൾ പിടിക്കാനാണ് നിങ്ങൾ നോക്കേണ്ടത്. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പിട്ട വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അത് കാണാം. കാരണം ഒരുപാട് വാല്യുബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ അതിൽ പറയുന്നുണ്ട്, പ്രൊഡക്റ്റ് കണ്ടുപിടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. കാരണം തുടക്കം തന്നെ ക്ലിയർ ആയി കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് തലവേദനകളെല്ലാം നമുക്ക് ഒഴിവാക്കാം. ഇപ്പോൾ ഈ കടത്തിൻ്റെ പ്രശ്നം പറഞ്ഞ പോലെ തന്നെ ഓൺലൈൻ്റെ പുറത്ത് പലർക്കും പറ്റണ ഒരു പ്രോബ്ലമാണ് ഈ കടം പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഒരു ആയിരക്കണക്കിന് ആളുകളുണ്ട് അത് പ്രൊവൈഡ് ചെയ്യാൻ. ഇനി നിങ്ങളുടെയും കൂടി ഒരു ആവശ്യം ആ മാർക്കറ്റിലില്ല. ഡിമാൻഡിനെ കവച്ച് വെക്കണ സപ്ലൈ വന്നു കഴിഞ്ഞു, ഇനി പുതിയൊരാളതിലേക്ക് ഇറങ്ങേണ്ട കാര്യമില്ല. അപ്പോൾ ഏതെങ്കിലും എന്താ പറയുക, നല്ല രീതിയിൽ ഡിമാൻഡുള്ള ഏതെങ്കിലും ഒരു കാറ്റഗറിയിൽ ഒരു പ്രൊഡക്റ്റ് കണ്ടെത്തുക. അത് കണ്ടെത്താനുള്ളതാണ് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ ഇട്ടത്. അപ്പോൾ അതെല്ലാം വെച്ചിട്ട് നിങ്ങളൊരു പ്രൊഡക്റ്റ് കണ്ടെത്തിയിട്ട് ഒറ്റ പ്രൊഡക്റ്റ് കിട്ടിയാൽ മതി. ഒറ്റ പ്രൊഡക്റ്റിൽ നിന്ന് നല്ല രീതിയിൽ ബിസിനസ് മെച്ചപ്പെടുത്തി കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി നിങ്ങൾ എപ്പോഴും മനസ്സിൽ കരുതുക. ഹൈലി കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള മാർക്കറ്റിലേക്ക് പരമാവധി ഇറങ്ങാതിരിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ലെസൺ.
ഇവിടെ സേഫ് പാത്ത് പിടിക്കുമെന്ന് പറഞ്ഞപ്പോൾ പലർക്കും ചിലപ്പോൾ സംശയം തോന്നിയിട്ടുണ്ടാവും. കാരണം പല മോട്ടിവേഷനുകാരൊക്കെ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യൂ, റിസ്ക് എടുക്കൂ എന്നൊക്കെയാണ്. അത് കേട്ട് പലരും പല ബിസിനസ്സുകളും തുടങ്ങും. ഇപ്പം എന്താ കൊക്കോകോളേനെ നാളെ തന്നെ മറികടക്കണ സ്ട്രാറ്റജിയൊക്കെ ആയിട്ട് പലരും വരും. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളരെ കോമ്പറ്റീഷനുള്ള ഒരു മാർക്കറ്റിലേക്ക് ചെന്ന് പെട്ട് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് മൾട്ടിനാഷണൽ കമ്പനികളൊക്കെ ആയിട്ട് നമ്മൾ മത്സരിക്കാൻ പോയി കഴിഞ്ഞാൽ അധിക സമയവും അവർ നമ്മളെ ചവിട്ടി അരയ്ക്കുള്ളൂ. ഒന്നാമത് അവിടെ മണി മേക്കിംഗ് വലിയ ചാലഞ്ചിങ് ആണ്. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മാർക്കറ്റിംഗ് ബജറ്റിൻ്റെ ഒരു ഒരു എന്താ പോയിന്റ് വൺ അംശം പോലും നമ്മുടെ അടുത്തില്ല. അപ്പോൾ അവിടെ വലിയ മത്സരം നടക്കണ സ്ഥലത്തേക്ക് നിങ്ങൾ പോകാതിരിക്കുക എന്നുള്ളതാണ്. സേഫായിട്ടുള്ളത് പിടിക്കാലോ, തലവേദന കുറഞ്ഞ കാര്യങ്ങൾ പിടിച്ച് അതിൽ നിന്ന് ചെറിയൊരു എമൗണ്ട് ഏൺ ചെയ്യണതാണ് എപ്പോഴും നല്ലത്. ഇപ്പം ഈ പെപ്പാ പിഗ് എന്ന് പറഞ്ഞ ഈ ടോയി ഇദ്ദേഹം കണ്ടുപിടിച്ചത്, എൻ്റെ ഒരു സുഹൃത്ത് കണ്ടുപിടിച്ചത് ആക്സിഡൻ്റലി കിട്ടിയതാണ്. പുള്ളി നോക്കുമ്പോൾ രണ്ടേ രണ്ട് സെല്ലറുള്ളൂ ആകെ ആമസോണിൽ. അത് ഇടയ്ക്കിടയ്ക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ടോയ് കാറ്റഗറിക്ക് നല്ല ഡിമാൻഡും ഉണ്ട്. അങ്ങനെയാണ് പുള്ളിക്കാരൻ അത് ഇറക്കിയത്. എന്നാൽ അതേസമയം അവിടെ വേറെ വല്ല പ്രൊഡക്റ്റുകളൊക്കെ ആയിരുന്നു ഇറക്കിയായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഫെയിലായേനെ. ഓർഡർ ഉണ്ടാവും, വേണ്ടത്ര പ്രോഫിറ്റ് നമുക്ക് എടുക്കാൻ പറ്റില്ല. ഈ പ്രോഫിറ്റ് നല്ല രീതിയിൽ നമുക്ക് എടുക്കാൻ സാധിച്ചില്ലെങ്കിൽ ആ ഒരു ബിസിനസ് ഫെയിലാവും. ഈ കേരളത്തിലെ അധികം ആളുകളും തുടങ്ങുന്ന ബിസിനസ് വീണ്ടും ഒരു വിഭാഗം വന്ന് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തുടങ്ങാൻ വളരെ എളുപ്പമാണ്. കാരണം അതിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ നമുക്ക് അതിൻ്റെ ഒരു ബ്ലൂ പ്രിൻറ്റ് കംപ്ലീറ്റ്ലി കിട്ടും. മെഷീനറി എവിടെ കിട്ടുമെന്നറിയാം, മാനുഫാക്ചറിങ് പ്രോസസ്സ് നമുക്കറിയാം, അങ്ങനെ മാർക്കറ്റ് ചെയ്യണമെന്നറിയാം, ഫൈനാൻസ് കാര്യങ്ങൾ അങ്ങനെ മാനേജ് ചെയ്യണമെന്നറിയാം. എല്ലാ കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് കിട്ടണോണ്ട് ഈസി ആയിട്ട് തുടങ്ങാൻ പറ്റുമല്ലോ. ഈ ഈസി ആയിട്ട് തുടങ്ങാൻ പറ്റുന്നതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുടങ്ങിയ പോലെ തന്നെ വേറൊരാളും ഇത് തുടങ്ങും. അങ്ങനെ ഒരുപാട് competition, ഓൾറെഡി നല്ല competition ഉണ്ട്. അത് കണ്ടിട്ട് എളുപ്പത്തിൽ തുടങ്ങാമെന്ന് കരുതിയാണ് നമ്മളും അത് തുടങ്ങണത്. ഇതേപോലെ തന്നെയാണ് അടുത്ത ആളും ചിന്തിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് സാച്ചുറേറ്റഡ് ആവും. സാച്ചുറേറ്റഡ് ആയി കഴിഞ്ഞാൽ സപ്ലൈ കൂടും, ഡിമാൻഡിനേക്കാൾ കൂടുതൽ സപ്ലൈ കൂടും. ഈ കൃഷിയുടെയൊക്കെ കാര്യം പോലെ തന്നെ ഏതെങ്കിലും ഒരു വിള നട്ട് നല്ല രീതിയിൽ വിളവ് കിട്ടും. ആ കർഷകനൊന്ന് മെച്ചപ്പെട്ട് വരുമ്പോൾ എല്ലാ കർഷകരും കൂടി ആ സെയിം വിള തന്നെ ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. അടുത്ത സീസൺ ആവാൻ നേരത്ത് ഓവർ പ്രൊഡക്ഷൻ ആവും. അത് വെറുതെ കൊടുക്കാന്ന് പറഞ്ഞാൽ പോലും വാങ്ങാത്തൊരവസ്ഥയിലേക്ക് വരും. അപ്പോൾ competition കുറഞ്ഞ മേഖലകൾ സെലക്ട് ചെയ്യാന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിച്ചത്. പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും ഈ തുടങ്ങണ പ്രോസസ്സ് ഈസി ആയിട്ടുള്ള പ്രോസസ്സ് പിക്ക് ചെയ്യും. പക്ഷേ ഈ തുടങ്ങാൻ എളുപ്പമായിരിക്കും, പെട്ടെന്ന് തന്നെ തുടങ്ങും. ഈ വിറ്റ് തീർക്കണതിൻ്റെ ആ ഒരു സ്റ്റേജ് വരുന്ന വരണ ആ ടൈമിലാണ് പാട് വന്നത്. നമ്മൾ നേരെ തിരിച്ച് ചെയ്യണം. തുടങ്ങാൻ ഒരല്പം പ്രയാസമുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് വിറ്റ് തീർക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ആവും. എല്ലാവരും തുടങ്ങണ ബിസിനസ്സുകൾക്ക് തുടങ്ങാൻ എളുപ്പമായിരിക്കും, പക്ഷെ അത് വിറ്റ് തീർക്കൽ ചാലഞ്ചിങ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ competition കുറഞ്ഞ മേഖലകൾ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക. അതാണ് ഈ വീഡിയോയുടെ മൊത്തത്തിലുള്ള ഒരു സാരം. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരും. Thank you for watching.